നമസ്കാരം. റഷ്യ-യുക്രൈൻ യുദ്ധം 2 വർഷത്തിലധികമായി ഇപ്പോഴും നീളുകയാണ്. ഇതിനൊരു പരിഹാരം തേടി പല രാജ്യങ്ങളും പ്രസ്ഥാനങ്ങളുമെല്ലാം രംഗത്തെത്തിയിട്ടും ഇനിയും ഒരു തീരുമാനമാകാതെ പോകുമ്പോൾ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ, അതിന് മധ്യസ്ഥത വഹിക്കാൻ ഏറ്റവും അർഹതയുള്ള രാജ്യം ഇന്ത്യയാണെന്നും അവിടുത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിന് നേതൃത്വം നൽകണം എന്നുള്ള അഭിപ്രായമാണ് ലോക നേതാക്കളിൽ നിന്ന് ഉയരുന്നത്. കഴിഞ്ഞ ആഴ്ച Ukraine president Vladimir Zelensky Italy സന്ദർശിച്ചപ്പോൾ അവിടുത്തെ പ്രധാനമന്ത്രി മെലോണിയും അഭിപ്രായപ്പെട്ടത് ഇതിന് മധ്യസ്ഥത പറയാൻ പറ്റിയ രാജ്യം ഇന്ത്യ മാത്രമാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമാണ് ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കേണ്ട ആളെന്നാണ്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ ആ വഴിക്ക് തന്നെ നീങ്ങുന്നു എന്ന സൂചനയാണ് റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഒരു ആധികാരിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത് റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച് ഇന്ത്യക്ക് ഔദ്യോഗികമായി ക്ഷണം ലഭിച്ചു എന്നാണ് വാർത്താ ഏജൻസിയായ ടാസ് പറയുന്നത്. മാത്രവുമല്ല, അജിത് ഡോവലിനോട് പ്രസിഡന്റ് പുടിൻ പറഞ്ഞത് ഞാൻ ആകാംക്ഷയോടെയാണ് നരേന്ദ്രമോദിയുടെ വരവ് കാത്തിരിക്കുന്നത് എന്നാണ്. അടുത്തിടെ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് എത്തുന്നുണ്ട്. ഈ ഉച്ചകോടിയിൽ യുദ്ധം പരിഹരിക്കുന്നതിനാവശ്യമായ, സമാധാനം കൈവരുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഈ ഉച്ചകോടിക്കിടെ ചർച്ചകൾ നടക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യയുടെയും അതല്ലെങ്കിൽ യുക്രൈൻ്റെയൊക്കെ തന്നെ പ്രതിനിധികളുമായി ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നീക്കുപോക്കുകളോടുകൂടി ചർച്ച നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ റഷ്യൻ വാർത്താ ഏജൻസി നൽകിയിരിക്കുന്ന സൂചനയും. പുടിൻ്റെ വാക്കുകളിൽ ആ ഒരു സ്നേഹവും ആദരവും എന്നുമുണ്ട്. ഞാൻ നരേന്ദ്രമോദിയുടെ വരവ് കാത്തിരിക്കുകയാണ് എന്നാണ് പുടിൻ പറഞ്ഞത് എന്നാണ് വാർത്താ ഏജൻസി തന്നെ പറയുന്നത്. പുടിനും അജിത് ഡോവലും തമ്മിൽ കൂടിക്കാഴ്ച നടന്ന കാര്യം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് അജിത് ഡോവൽ റഷ്യയിലെത്തിയിരുന്നത്. അടുത്ത മാസം നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയുടെ മുന്നോടിയായിട്ടായിരിക്കാം ഒരുപക്ഷെ അജിത് ഡോവൽ കുറേ നേരത്തെ തന്നെ റഷ്യയിലെത്തി അവിടുത്തെ നേതാക്കളുമായി ചർച്ച നടത്തിയത്. ഇന്ത്യ, ചൈന, ബ്രസീൽ ഈ രാജ്യങ്ങളെയാണ് തങ്ങൾക്കേറെ വിശ്വാസമെന്നാണ് നേരത്തെ റഷ്യ വെളിപ്പെടുത്തിയിരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിൻ്റ്, ഇന്ത്യക്ക് ഈ രണ്ട് രാജ്യങ്ങളുമായും, റഷ്യയുമായും യുക്രൈനുമായും വളരെ നല്ല ബന്ധമാണുള്ളത്. രണ്ട് രാജ്യങ്ങളിലെയും ഭരണാധികാരികളുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വ്യക്തിപരമായി അങ്ങേയറ്റം അടുപ്പമാണുള്ളത്. ഒരുപക്ഷെ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അവരുടെ ഒരു പൊതു സുഹൃത്ത് ആ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അതിന് ഒത്തുതീർപ്പ് ശ്രമം നടത്തുന്നത് പോലെ നരേന്ദ്രമോദിക്ക് ഒരു പക്ഷേ ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഏതായാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം, ഒരു നിർദ്ദേശവും ഒരു ക്ഷണമൊക്കെ വന്നത് ഇന്ത്യയെ സംബന്ധിച്ചത് വലിയ മഹത്തായ ഒരു കാര്യം തന്നെയാണ്. കാരണം ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായ സമയത്തൊക്കെ തന്നെ അന്ന് ഒരു രാജ്യമായിരുന്ന USSR, Russia, Soviet Union ഇടപെട്ടിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യ പാക് യുദ്ധത്തിലൊക്കെ തന്നെ വളരെ സജീവമായ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയ ഒരു രാജ്യമായിരുന്നു റഷ്യ.
1960-കളിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി ഉണ്ടായ യുദ്ധത്തിൽ ഒത്തുതീർപ്പിന് മുന്നിട്ടിറങ്ങിയത് റഷ്യയാണ്. അങ്ങനെ ടാഷ്കൻഡിൽ വെച്ച് കരാർ ഒപ്പുവയ്ക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി ടാഷ്കൻഡിലെത്തി കരാറിൽ ഒപ്പുവെച്ചു. ദൗർഭാഗ്യവശാൽ അദ്ദേഹം അന്ന് അന്തരിക്കുകയായിരുന്നു എങ്കിൽ പോലും അതിനെല്ലാം മുൻകൈ എടുത്തത് റഷ്യയായിരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഏതായാലും അവർക്കൊരാവശ്യം വരുമ്പോൾ ഇന്ത്യയും അതുപോലെ ശക്തമായൊരു നിലപാടുമായി എത്തുക എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ചും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അവർക്ക് ഇന്ത്യക്കാരെ വലിയ വിശ്വാസമാണ് എപ്പോഴും. പണ്ട് മുതലേ റഷ്യ ഒന്നായിരുന്ന കാലത്ത്, സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് തന്നെ ഇന്ത്യ അവരുടെ ഏറ്റവും മികച്ച ഒരു സഹോദര രാജ്യമായിരുന്നു. അവർ ജനങ്ങൾക്കുമെല്ലാം അതുപോലെ ഇന്ത്യക്കാരോട് വലിയ സ്നേഹാദരങ്ങൾ എപ്പോഴും ഉള്ളതാണ്. ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് ഈ രണ്ട് രാജ്യങ്ങളോടും ഒരേ നിലപാട് തന്നെയാണ് എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, റഷ്യക്കെതിരെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വേദികളിൽ നിരന്തര വിമർശനങ്ങളും വീറ്റോ ശ്രമങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ തന്നെ ഇന്ത്യ ഒരിക്കലും അതിൽ പങ്കെടുത്തിരുന്നില്ല. അതുപോലെ റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. യുക്രൈന് ഇത്തരത്തിൽ യുദ്ധത്തിൽ ഒരുപാട് പേർക്ക് പരുക്ക് പറ്റുകയൊക്കെ ചെയ്തപ്പോൾ ഏറ്റവും അധികം മെഡിക്കൽ സഹായം എത്തിച്ച രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണണം. ഈയിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യ ആദ്യം സന്ദർശിച്ചത്, പിന്നീട് അദ്ദേഹം യുക്രൈനെ സന്ദർശിച്ചു. രണ്ട് രാജ്യങ്ങളുടെയും ഭരണാധികാരികളും അദ്ദേഹം ചർച്ച നടത്തി. എന്തായാലും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചർച്ച ചെയ്ത ഔദ്യോഗികമായ വിവരങ്ങൾ പുറത്തു വന്നില്ലെങ്കിലും സമാധാനമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്ന സന്ദേശം നരേന്ദ്രമോദി രണ്ട് രാജ്യങ്ങൾ സന്ദർശിച്ചപ്പോഴും വ്യക്തമാക്കിയിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഈയൊരു വാർത്ത റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി തന്നെ പുറത്തുവിട്ട സ്ഥിതിക്ക് ഇന്ത്യ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഏറ്റവും ശക്തമായി ആ മധ്യസ്ഥരായി നിന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ഏതായാലും ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംബന്ധിച്ച് ഇന്ത്യയെ സംബന്ധിച്ചും അങ്ങേയറ്റം അഭിമാനകരമായ ഒരു നേട്ടമായി മാറും എന്നുള്ളതും തീർച്ചയാണ്.